ഭരണം മാറണം എന്നും മാത്രമല്ല UDF കേരളത്തോട് പറയാൻ പോകുന്നത്. ഭരണം മാറണമെന്ന് മാത്രമല്ല, ചെറുപ്പക്കാർക്കിടയിൽ മയക്കുമരുന്നിന്റെ പിടിയിലകപ്പെട്ടു പോയതിന്റെ വാർത്തകളല്ല കേരളത്തിൽ നിന്ന് വരേണ്ടത്. ചെറുപ്പക്കാർ കേരളം വിട്ട് ഓടിപ്പോവാൻ ആഗ്രഹിക്കുന്ന അവസ്ഥയല്ല കേരളത്തിൽ ഉണ്ടാവേണ്ടത്. പ്രായമായവരുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ട് അവര് നീതിക്ക് വേണ്ടി കേണപേക്ഷിക്കുന്ന അവസ്ഥയല്ല കേരളത്തിൽ ഉണ്ടാവേണ്ടത്. ആക്രമിക്കപ്പെടുന്ന സ്ത്രീകളുടെ എണ്ണം വർദ്ധിച്ചു വരുന്ന ഒരവസ്ഥയല്ല കേരളത്തിൽ ഉണ്ടാവേണ്ടത്. തൊഴിലിനു വേണ്ടി നാട് വിട്ടു പോകാൻ നിർബന്ധിതരാവുന്ന അവസ്ഥയല്ല കേരളത്തിൽ ഉണ്ടാവേണ്ടത്. ക്യാമ്പസുകളിൽ നിന്ന് കോമ്പസ് കൊണ്ട് അടിമുടി കുത്തി നോവിക്കുന്നതിന്റെ റാഗിങ്ങിന്റെ കഥകളല്ല കേരളത്തിൽ നിന്നുണ്ടാവേണ്ടത്. UDFന്റെ ഒരു എളിയ പ്രവർത്തകൻ എന്നുള്ള നിലക്ക് പറയുന്നു, നമ്മൾ അടുത്ത മാസങ്ങളിൽ കേരളത്തിലെ ജനങ്ങളോട് പറയാൻ പോകുന്നത് ഭരണം മാറണമെന്ന് മാത്രമല്ല, കേരളം മാറണമെന്നാണ്. അതിനെ മാറ്റാൻ UDFന് കഴിയുമെന്നാണ്. എങ്ങനെ മാറ്റുമെന്നുള്ളതും കൃത്യമായി ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. നമ്മൾ വന്നാൽ എന്താണ് കേരളത്തിൽ ഈ പറയുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരവുമായി ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് കൃത്യമായി ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കും. എന്നിട്ട് അവരെ കൂടെ നിർത്തി നമ്മളൊരു മാറ്റമുണ്ടാക്കും. ആ മാറ്റത്തിന്റെ ഇമ്പാക്റ്റും അതിൽ അവകാശങ്ങൾ നേടുന്നവരുടെ പട്ടികയിൽ ഇവിടുത്തെ പ്രവാസി സമൂഹം ഉണ്ടാകുമെന്ന് ഉറപ്പുവരുത്താൻ ഞങ്ങളുടെ കരുത്താണ് നിങ്ങളെപ്പോലുള്ള ആളുകൾ ഇപ്പൊ കാണിക്കുന്ന ഈ സ്നേഹമെന്ന് മാത്രം പറയാനാണ് ഞാൻ.